ഫേസ്ബുക്കിൽ അടുത്തിടെ കണ്ട ഏറ്റവും മികച്ച പോസ്റ്റ്, സംശയഭേദമന്യേ the best പോസ്റ്റ് എന്ന് പറയാം. അത് ജിതിൻ കെ ജേക്കബിന്റെ ഒരു പോസ്റ്റാണ്. ജിതിൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു ഒരു റൈറ്റ് ലീനിങ് എന്നോ നാഷണലിസ്റ്റിക് എന്നോ ഒക്കെ ജിതിൻ അങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അങ്ങനെ നാഷണലിസ്റ്റിക് ആയ ഒരു വ്യക്തിയാണ് ജിതിൻ. ജിതിൻ വളരെ പ്രസക്തമായ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് നമ്മൾ എല്ലാവരും വായിച്ചു പഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വായിച്ചു പഠിക്കേണ്ട ഒരു പോസ്റ്റാണ്. ഞാൻ ആ പോസ്റ്റ് വായിക്കാം, അതോടൊപ്പം ഇത് സൈഡിൽ നിന്ന് കാണിക്കുകയും ചെയ്യാം. മുസ്ലിങ്ങളുടെ ഐക്യം നിങ്ങൾക്ക് ഇല്ലാത്തതിന്റെ ഫ്രസ്ട്രേഷൻ. ജുനു ജുനൈദ് എന്നൊരു സുഹൃത്ത് ഒരു സംഘടനയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് ഇട്ട കമന്റാണ് ആദ്യ പാരാഗ്രാഫിൽ. നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കുക, അത് പിന്തുടരാൻ സാധിക്കുന്നത് ആണെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ അത് കണ്ട് അസൂയപ്പെട്ടിട്ടോ അതിനെതിരെ പ്രചാരണം നടത്തിയിട്ടോ കാര്യമില്ല. കേരളത്തിലെ വ്യാപാര മേഖല ആകെ മുസ്ലിം സമുദായം കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ് എന്നതാണ് പലരെയും ആകുലപ്പെടുത്തുന്നത്. മുസ്ലിം സമുദായം അവരുടെ കഠിനാധ്വാനവും ഒത്തൊരുമയും കൊണ്ടാണ് വ്യാപാര മേഖലയിൽ വിജയം നേടുന്നത്. സമുദായത്തിന്റെ മുന്നേറ്റത്തിന് അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. വ്യാപാര മേഖലയിൽ മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ ഉൾപ്പെടെ മുസ്ലിം സമുദായമാണ് കേരളത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അടുത്ത പത്ത് കൊല്ലത്തിനുള്ളിൽ കേരളത്തിലെ അൻപത് ശതമാനം ഡോക്ടർമാരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കും. കേരളത്തിലെ വൻകിട ആശുപത്രികളെല്ലാം ഇപ്പോൾ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലാണ് ഉള്ളത്. മുസ്ലിം സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. അവരുടെ സാമ്പത്തിക വളർച്ചയും സാമൂഹിക മുന്നേറ്റത്തിന്റെയും കാരണങ്ങളായി പലരും നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. എങ്കിലും എൻ്റെ അഭിപ്രായത്തിലും അനുഭവത്തിലും അവരുടെ ഒത്തൊരുമയും കഠിനാധ്വാനവും ദീർഘവീക്ഷണവുമാണ് ഇതിനു പിന്നിലുള്ളത്. പല ആരോപണങ്ങളും കഴിവുകേടിൽ നിന്നും അസൂയയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളതാണ്. പെർഫെക്റ്റാണ്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള പല ആരോപണങ്ങളും കഴിവുകേടിൽ നിന്നും അസൂയയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളതാണ്. മടി പിടിച്ചിരുന്നും ഉള്ള സ്വത്തുക്കൾ നോക്കി നടത്താതെ നശിപ്പിച്ചും ധൂർത്തും ആർഭാടം നടത്തിയും കുടുംബ ബന്ധങ്ങളിലെ യോജിപ്പില്ലായ്മയും ബിസിനസ്സിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരാതെയും ഒക്കെ ഇരുന്നപ്പോൾ മുസ്ലിം ഇതര സമുദായങ്ങൾ വ്യാപാര മേഖലയിൽ ഉണ്ടായിരുന്ന ആധിപത്യം നഷ്ടമായി. വിശിഷ്യ ഹിന്ദുക്കൾ, അതിലും വിശിഷ്യ സവർണ ഹിന്ദുക്കൾ, കുറച്ചൊക്കെ ക്രിസ്ത്യാനികൾ, അവരെ കുറിച്ചാണ് പറയുന്നത്. ഇത് എൻ്റെ അതിനെക്കുറിച്ചുള്ള ഒരു കമന്റാണ്, മറ്റേത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഞങ്ങൾ ക്രിസ്ത്യൻ സമുദായത്തിന്റെ കാര്യം തന്നെ എടുക്കാം. കോട്ടയം ജില്ലയൊക്കെ അച്ചായന്മാരുടെ നാടാണ് എന്നാണ് പറച്ചിൽ. കോട്ടയത്തുള്ള അച്ചായന്മാരൊക്കെ കാരണവന്മാർ ഉണ്ടാക്കി വെച്ച റബ്ബർ തോട്ടവും കുരുമുളകവും ഏലം എസ്റ്റേറ്റും ഒക്കെ വിറ്റിട്ട് വിദേശത്തേക്ക് കുടിയേറിയിട്ട് വർഷങ്ങൾ കുറേയായി. നാട്ടിലുള്ളവർ ആകട്ടെ ഉള്ള സ്വത്തുക്കളും തോട്ടവും ഒക്കെ നേരെ ചൊവ്വേ നടത്താതെ ഭൂമി മുറിച്ചു വിറ്റും ധൂർത്തും ആർഭാടവും കാണിച്ച് ജീവിക്കുകയും ചെയ്തപ്പോൾ തോട്ടം മേഖല മുഴുവൻ പോയി കിട്ടി. കറക്റ്റാണ്. കുടുംബങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും കോടതി വ്യവഹാരങ്ങളും കാരണം കയ്യിലിരിക്കുന്ന ഭൂമിയിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നുമില്ല.
കോട്ടയം നഗരത്തിലെ മുസ്ലിം ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾ സർക്കാർ ഓഫീസുകൾ പോലെയാണ്. പത്ത് മണിക്ക് തുറക്കും, ഏഴ് മണിക്ക് അടയ്ക്കും. കടയിൽ മിക്കവാറും ജീവനക്കാർ മാത്രമേ ഉണ്ടാകുകയുമുള്ളൂ. അതേസമയം കോട്ടയത്തെ മുസ്ലിം വ്യാപാരികൾ നടത്തുന്ന പലചരക്ക് പച്ചക്കറി കടകൾ രാവിലെ അഞ്ചു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ തുറന്ന് പ്രവർത്തിക്കും. ഞങ്ങൾ കച്ചവടം കിട്ടുന്നില്ല എന്ന് പരിതപിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഒരിക്കൽ നാട്ടിലുള്ള സമയത്ത് വെളുപ്പിന് ഞാനും മോളും കൂടി ബീഫ് വാങ്ങാൻ പോയി. കടയിൽ കൂടി വന്നാൽ ഒരു പത്ത് മാ പത്ത് വയസ്സ് മാത്രം പയ്യനുള്ള പ്രായമുള്ള പയ്യൻ ഇറച്ചി വെട്ടുന്നുണ്ട്. ചോദിച്ചപ്പോൾ കട ഉടമയുടെ മകനാണ്. രാവിലെ അഞ്ചു മണി മുതൽ കടയിൽ ബാപ്പായെ സഹായിച്ചിട്ടാണ് അവൻ സ്കൂളിൽ പോകുന്നത്. മുസ്ലിം സമുദായം അവരുടെ കുട്ടികളെ പോലും ചെറുപ്പം മുതൽ വ്യാപാര മേഖലയിലേക്ക് തിരിച്ചുവിടുന്നു. അതോടൊപ്പം മികച്ച വിദ്യാഭ്യാസവും മക്കൾക്ക് നൽകുന്നു. കഠിനാധ്വാനം ചെറുപ്പം മുതലേ ശീലമായതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അതിന്റെ ഗുണം അവരിൽ ഉണ്ടാകുകയും ചെയ്യും. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും വ്യാപാര മേഖലയിൽ മുസ്ലിം സമുദായം മുന്നിട്ട് നിൽക്കുന്നത് ഈ കഠിനാധ്വാനവും വർഷങ്ങൾ കൊണ്ട് അവർ ആർജിച്ചെടുത്ത ബിസിനസ് അനുഭവങ്ങൾ കൊണ്ടുമാണ്. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒരിക്കൽ ആമീർ എന്നൊരു കടക്കാരനെ പരിചയപ്പെട്ടു. എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും അങ്ങോട്ട് പോവുകയാണെങ്കിൽ അമീറിന്റെ കടയാണ് ഞാൻ പറയുന്നത്. പക്കാ കച്ചവടക്കാരനാണ് അമീർ. എങ്ങനെ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്നവന് നന്നായി അറിയാം. ഞാൻ ഈയിടെ വിളിച്ചപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് സാറിനെ പറ്റി രാവിലെ കൂടെ ഓർത്തതേ ഉള്ളൂ എന്നാണ്. അവൻ ചുമ്മാ തെള്ളിയതാണെന്ന് എനിക്കറിയാം, പക്ഷേ ഡീൽ ചെയ്യുന്ന രീതിയാണ് പ്രധാനം. വടക്കൻ കർണാടകയിൽ ജോലി ചെയ്യുമ്പോൾ വല്ലപ്പോഴും ബിരിയാണി പാഴ്സലായി വാങ്ങിക്കുമായിരുന്നു. എന്നെ കാണുമ്പോൾ കടക്കാരൻ ജീവനക്കാരനോട് പറയും, സാറിനൊരു സ്പെഷ്യൽ ബിരിയാണി പാഴ്സൽ കൊടുക്കാൻ. എനിക്കും അറിയാം, കടക്കാരനും അറിയാം, അത് വെറും ഒരു പറച്ചിൽ മാത്രമാണ്. പക്ഷേ സാധനം വാങ്ങാൻ വരുന്നവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. കേരളം ആസ്ഥാനമായ മലബാർ ഗോൾഡ് ഗ്രൂപ്പിനെ കുറിച്ച് പല ട്രോളുകളും പലരും ഇറക്കാറുണ്ട്. എങ്കിലും ആ മേഖലയിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ നാലാമത്തെ ബ്രാൻഡും ലോകത്തിലെ പത്തൊൻപതാമത്തെ ബ്രാൻഡുമാണ് മലബാർ ഗോൾഡ്. ഗംഭീര സ്ഥാപനമാണ്. കേന്ദ്ര സർക്കാർ ഈ ഗ്രൂപ്പിന് വലിയ പിന്തുണ നൽകുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം സമുദായത്തിന്റെ വളർച്ചയുടെയും സാമൂഹിക മുന്നേറ്റത്തിന്റെയും കാരണ കാരണങ്ങളുടെ പ്രധാന കാരണം അവരുടെ കഠിനാധ്വാനവും ഒത്തൊരുമയും ദീർഘവീക്ഷണവും തന്നെയാണ്. അത് കണ്ട് അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അസൂയയും വിദ്വേഷവും പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല. ഒരു കാലത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ മുന്നിൽ നിന്ന ക്രിസ്ത്യൻ സമുദായങ്ങളുടെ സ്ഥാപനങ്ങളുടെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. കാലഘട്ടത്തിനനുസരിച്ച് മാറാതിരുന്നത് കൊണ്ട് സംഭവിച്ചതാണ്. പള്ളികളാണെങ്കിൽ പോലും അവരുടെ കൈവശമുണ്ടായിരുന്ന കണ്ണായ സ്ഥലങ്ങൾ എല്ലാം വിറ്റു തൊലച്ചു. എന്നിട്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് പരിതപിക്കുന്നു. മാമലയോടും പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് കുടിയേറ്റത്തിന് മക്കളിതാ എന്ന് പുറത്തുള്ള എന്ന് പറഞ്ഞുള്ള പാട്ട് ക്രിസ്ത്യൻ കല്യാണ വീടുകളിൽ ഇപ്പോഴും ആലപിക്കും. പൂർവികരാണ് മാമലയോട് പടവെട്ടിയതും മണ്ണിൽ കനകം വിളയിച്ചതും. ഇപ്പോഴത്തെ തലമുറ പൂർവികർ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ എല്ലാം നശിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം മറ്റുള്ളവരല്ല, ഇപ്പോഴത്തെ ഈ അവസ്ഥ മുസ്ലിം സമുദായത്തിന് എപ്പോഴും ഉണ്ടാകുമെന്ന് പറയാനും കഴിയില്ല. ഇപ്പോഴത്തെ ക്രിസ്ത്യൻ തലമുറകളെ പോലെ മുസ്ലിം സമുദായത്തിലെ അടുത്ത തലമുറയുമായാൽ അവർക്ക് ക്ഷീണം സംഭവിക്കും. പണ്ട് ഹിന്ദു സമുദായത്തിന് സംഭവിച്ചത് ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിന് സംഭവിക്കുന്നതേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ എല്ലാ തെറ്റുകളും ഏറ്റുപിടിക്കരുത്, അത് കാണാതെ പഠിച്ച് ചെയ്യരുത്. ഞങ്ങൾ ചെയ്യുന്ന അതേ തെറ്റുകളാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ചില ആൾക്കാർ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നു, നിങ്ങൾ അതിന്റെ പുറകെ പോകുന്നു. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മുസ്ലിം സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ചയും സാമൂഹിക മുന്നേറ്റവും കണ്ട് അസൂയപ്പെട്ടിട്ടോ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടോ കാര്യമില്ല. അവർ മടിപിടിച്ചിരിക്കാത്ത കഠിനാധ്വാനം ചെയ്യുന്നു. അവർക്ക് എല്ലാ കാര്യത്തിലും, അതിപ്പോൾ വോട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കച്ചവടം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഐക്യമുണ്ട്. അതിൽ നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. ബാക്കിയുള്ള സമുദായങ്ങൾ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ച ഉണ്ടാകുന്നില്ല എങ്കിൽ അവർ തന്നെയാണ് ഉത്തരവാദികൾ. അതിനവർ തന്നെയാണ് ഉത്തരവാദികൾ. മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നത് കഴിവുകേട് ആണ് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ജിതിൻ ഭായിയെ വിളിച്ചു, ഞാൻ അഭിനന്ദിക്കുകയും ചെയ്തു, ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറുന്ന പലരും അസൂയ കൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. പകരം നമ്മൾ നന്നാവാൻ നോക്കണം. ഹിന്ദുക്കൾ നന്നാവണം, ക്രിസ്ത്യാനികൾ നന്നാവണം, മുസ്ലിങ്ങൾ നന്നാവണം, നമ്മളെല്ലാം ഒരുമിച്ച് നന്നാവണം. പരസ്പരം കൈകോർത്തുയരണം. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ നശിക്കും, മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും പിടിച്ച് താഴെ ഇടാനും നോക്കും. ഇത് ചെയ്യരുത്. അപ്പൊ മുസ്ലിങ്ങളോടുള്ള അസൂയ അല്ല വേണ്ടത്, പകരം നമ്മളെല്ലാവരും നന്നാവണം എന്നുള്ള ചിന്തയാണ്. അതിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും കൈകോർത്ത് പിടിച്ച് നമ്മൾ നന്നാവുമ്പോൾ നമ്മുടെ കേരളം നന്നാവും, ഇന്ത്യ നന്നാവും. ആ ചിന്തയിലേക്ക് പോട്ടെ. മനോഹരമായ പോസ്റ്റായിരുന്നു ശ്രീ ജിതിൻ ജേക്കബ്. അദ്ദേഹം റൈറ്റിനോടോ അല്ലെങ്കിൽ പാട്രിയോട്ടിക് സ്പെക്ട്രത്തോടോ ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഗംഭീരമായി എഴുതിയിരിക്കുന്നു. ജിതിൻ ഭായിക്ക് അത് എത്ര എന്താ പറയുക, അതിന് അഭിനന്ദനം പറഞ്ഞാലും മതിയാകില്ല. നമ്മുടെ ഹിന്ദുക്കൾക്ക് ഉള്ള ഈ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ഇടയിലെ പ്രശ്നം കൂടുതൽ. ജിതിൻ ഭായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ ഇടയിലും ഞങ്ങളുടെ ഹിന്ദുക്കളുടെ എല്ലാ ദുശീലങ്ങളും വരികയാണ്. ആ ഒരു കാര്യമില്ല, രാവിലെ എണീച്ച് വേറൊരുത്തനെ കുറ്റം പറയുക, ഇല്ലാത്ത ശത്രുവിനെ കണ്ടുപിടിച്ച് യുദ്ധം ചെയ്യാൻ നോക്കുക. അപ്പൊ ആ പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഹിന്ദുക്കളെ നന്നാവണം, ക്രിസ്ത്യാനികളെ നന്നാവണം, മുസ്ലിങ്ങളെ നന്നാവണം. അസൂയയല്ല വേണ്ടത്, പരസ്പരം യോജിപ്പാണ്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ ഗംഭീരമായ പോസ്റ്റ്, വായിച്ചിരിക്കേണ്ട, ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിൽ വായിച്ചിരിക്കേണ്ട ഒരു പോസ്റ്റാണ്. ജിതിൻ ജേക്കബിന് ഒരു സല്യൂട്ട്.